കെ ടി ജലീലിന്റെ പ്രസ്താവന ഭരണഘടനയെ അപമാനിക്കുന്നതാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുസ്ലിം സമുദായത്തിന് ഈ രാജ്യത്തെ നിയമങ്ങൾ ബാധകമല്ല എന്ന സമീപനമാണ് ജലീലിന്റേത്. ശ്രീനാരായണ ഗുരുവിനെയും ചാവറ അച്ഛനെയും ജലീൽ അപമാനിച്ചുവെന്നും CPM പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരാത്തത് ശരിയല്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി.
നിലപാടുകളെ തള്ളിക്കളയാനോ ജലീൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയോടുള്ള വിയോജിപ്പ് പ്രകടമാക്കാനോ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് അതൊക്കെ നിയമവിരുദ്ധമാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തതയുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇത് നിർത്താൻ കഴിയുള്ളൂ. മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ് 99% ഈ തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ മുസ്ലിം സമുദായത്തിന് ഈ രാജ്യത്തെ നിയമങ്ങൾ ബാധകമല്ല എന്നുള്ള സമീപനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.